Hi, hello, welcome. അപ്പോൾ ഇനി ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യട്ടെ. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കപ്പ് റവയില്ലേ, നമ്മുടെ വറുത്ത റവ, അതോടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാല് ചുവന്ന ഉള്ളിയില്ലേ, കൊച്ചുള്ളി കൊച്ചുള്ളി കൂടി ഇട്ട് ഒരു പിടി തേങ്ങ, ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് സാധാരണ ദോശയ്ക്കൊക്കെ നമ്മൾ ആട്ടിയെടുക്കത്തില്ലേ, അതേപോലെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു റവ മാവ് അരച്ച് കിട്ടുന്ന ബാറ്ററിനുള്ളത് കേട്ടോ. അതിലേക്ക് ഞാനിനി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ അത് നോക്കി നോക്കി ആഡ് ചെയ്യുക. വെള്ളം നിങ്ങൾക്ക് ഇനി ഒഴിക്കണമെങ്കിൽ ഈ ഒരു സമയം കുറച്ച് വെള്ളം, ഒരുപാട് ലൂസാക്കണ്ട, കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ കറക്റ്റ് ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഞാനിവിടെ ദോശ ദോശ ചുടുന്ന പാനില്ലേ, ദോശ പാന്, അതാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പച്ചട്ടി യൂസ് ചെയ്യാം. ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി നമുക്ക് ഓരോ തവി വീതം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പുറവും ഇപ്പുറവും ഒക്കെ മറിച്ചും തിരിച്ചും വിടുക. അപ്പോൾ ഒരു ചെറിയ ഉള്ളിയുടെ നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു ടൈം നമുക്ക് നെയ്യ് ഉണ്ടെങ്കിൽ, അപ്പോൾ ഞാനിവിടെ നെയ്യാണൊന്ന് തടവി കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും നമുക്കൊന്ന് കുറച്ച് ചെറിയ ഒരു പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, വളരെയധികം സോഫ്റ്റും ആവും. ഞാനിവിടെ നെയ്യാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഓരോന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി അല്ലെങ്കിൽ മട്ടൺ അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് ഇതാ ഈ ഒരു റവയുടെ അപ്പം ഉണ്ടാക്കി കൊടുക്കാം. അവർ ഹാപ്പിയാവും, നിങ്ങൾ ഹാപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇവിടെ റെഡിയാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.